മകളുടെ കല്യാണം നടക്കാനിരിക്കുമ്പോൾ ഏതച്ഛനാണ് സമാധാനമായി ഒന്ന് ഉറങ്ങാൻ പറ്റുന്നത്? നാളെ താൻ ഇത്രയും വർഷം ഇത്രയും കാലം തൻ്റെ നെഞ്ചിലെ ചൂടും സ്നേഹവും എല്ലാം കൊടുത്ത് തൻ്റെ ഒപ്പം വളർത്തിയ മകൾ മറ്റൊരാളോടൊപ്പം വീടിൻ്റെ പടിയിറങ്ങുകയാണ്. പിന്നീട് മറ്റൊരു ലോകമാണ് അവൾക്ക്. അങ്ങനെ ഒരു അവസരത്തിൽ എങ്ങനെയാണ് ഒരു അച്ഛന് സമാധാനമായി ഉറങ്ങാൻ പറ്റുന്നത്? അതുമാത്രമല്ല, തൻ്റെ മകളുടെ വിവാഹം എത്ര നന്നായി നടത്താമോ അത്രയും നല്ല പോലെ അത്രയും മനോഹരമായി നടത്താൻ മാത്രമല്ലേ ഏതൊരച്ഛനും ശ്രദ്ധിക്കൂ. ഇതേ അവസ്ഥയിലൂടെയാണ് ഇന്ന് സുരേഷ് ഗോപിയും കടന്നു പോകുന്നത്. നാളെ ഭാഗ്യയുടെ വിവാഹമാണ്. എന്നാൽ ഇന്ന് ഒരുപോലെ കണ്ണടയ്ക്കാതെ ഗുരുവായൂർ അമ്പലത്തിൽ തന്നെയാണ് സുരേഷ് ഗോപി. അദ്ദേഹം ഗുരുവായൂർ അമ്പലത്തിലെത്തി ഓരോ ചടങ്ങുകളുടെയും കാര്യങ്ങളും, പ്രത്യേകിച്ചും നാളെ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖർ വരുന്നതിനാൽ അതിന്റെ എല്ലാ കാര്യങ്ങളും നേരിട്ടെത്തി തന്നെ നോക്കി അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തലേ ദിവസം തന്നെ വെളുപ്പിനെ കുടുംബാംഗങ്ങളെല്ലാവരും ഗുരുവായൂരിൽ എത്തിയിരുന്നു. മാത്രമല്ല, എലൈറ്റ് ഹോട്ടലിലാണ് എല്ലാവർക്കും വേണ്ട സ്റ്റേയും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത്രയും വേണ്ടപ്പെട്ടവർക്കും സിനിമാ താരങ്ങൾക്കും സിനിമയിലെ ഏറ്റവും പ്രശസ്തരായവർക്കുമൊക്കെയാണ് എലൈറ്റ് ഹോട്ടലിൽ ഒന്നിച്ച് സ്റ്റേ എല്ലാം ഒരുക്കിയിരിക്കുന്നത്. അവിടെ തന്നെയാണ് സുരേഷ് ഗോപിയും കുടുംബവും താമസിക്കുന്നതും. മറ്റു പലർക്കും പല സ്ഥലങ്ങളിലായിട്ടാണ് സ്റ്റേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗുരുവായൂരിലെ താമസവും ഭക്ഷണവുമെല്ലാം സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾ നേരിട്ട് വിളിച്ചു തന്നെയാണ് അറേഞ്ച് ചെയ്തതും. മകളുടെ വിവാഹത്തലേന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരെത്തും പിടിയും കിട്ടാതെ എന്ത് ചെയ്തിട്ടും തൃപ്തനാകാൻ പറ്റാതെ ഓടി നടക്കുന്ന ഒരു അച്ഛനെയാണ് സുരേഷ് ഗോപിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മകളുടെ കല്യാണത്തിന്റെ അവസാനവട്ട ഒരുക്കങ്ങൾക്കായിട്ടാണ് സുരേഷ് ഗോപി ഗുരുവായൂരിലെത്തിയത്. പ്രധാനമന്ത്രി മണ്ഡപത്തിലെത്തുമെന്നും വിവാഹം എവിടെയാണ് നടക്കുന്നതെന്നും അടക്കമുള്ള കാര്യങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപി രാത്രിയോടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രത്തിലെത്തി കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷം മടങ്ങുന്നതിനിടെ സുരേഷ് ഗോപി ഭക്തജന തിരക്കിൽപ്പെട്ടു. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾ സെൽഫി എടുക്കാനും ആശംസകൾ അറിയിക്കാനും സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് ഓടിയെത്തി. ഇതോടെയാണ് സുരേഷ് ഗോപി തിരക്കിൽ അകപ്പെട്ടത്. പിന്നാലെ ഇവരെ കൂടെയുള്ളവർ മാറ്റി നിർത്തിയ ശേഷമാണ് സുരേഷ് ഗോപി തിരികെ പോയത്. ജനുവരി 17-ന് രാവിലെ 8:45 ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചാണ് ഭാഗ്യ സുരേഷിന്റെ വിവാഹം. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ വരൻ. ജൂലൈയിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖരുടെ നീണ്ട നിരയുമുണ്ട്. സിനിമാ ലോകത്തു നിന്നും ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള താരങ്ങൾ എത്തും എന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹത്തിന് ശേഷം 19-ന് കൊച്ചിയിലും 20-ന് തിരുവനന്തപുരത്തും വിരുന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. സിനിമാ രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ കൊച്ചിയിലെ വിരുന്നിൽ പങ്കെടുക്കും. ബന്ധുക്കൾക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും വേണ്ടിയാണ് തിരുവനന്തപുരത്തെ വിരുന്നിലേക്ക് ക്ഷണം. തിരുവനന്തപുരം ആസ്ഥാനമാക്കി ബിസിനസ് നടത്തുന്ന മോഹൻ ശ്രീദേവി ദമ്പതികളുടെ മകനാണ് ശ്രേയസ്. ആർമിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ബിസിനസ് രംഗത്തേക്ക് വന്നയാളാണ് മോഹൻ. ഭാഗ്യയുടെയും ഗോകുൽ സുരേഷിന്റെയും അടുത്ത സുഹൃത്തായിരുന്നു ശ്രേയസ്. ആ പരിചയവും സൗഹൃദവുമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. സുരേഷ് ഗോപി രാധിക ദമ്പതികളുടെ മൂത്ത മകളാണ് ഭാഗ്യ. പരേതയായ ലക്ഷ്മി, നടൻ ഗോകുൽ, ഭവനി മാധവ് എന്നിവരാണ് സുരേഷ് ഗോപിയുടെ മറ്റു മക്കൾ.